ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ശനികർമ്മയിലൂടെ ആണ് നമ്മുടെ സഞ്ചാരം. ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. ഗോചരം എന്നും ട്രാൻസിറ്റ് എന്ന് ഇംഗ്ലീഷിലും പറയാം. മാർച്ച് 29 10:07 PM ഈ മാറ്റം സംഭവിക്കുന്നത്. DNA founder Vishal സാറിൽ നിന്നും ലഭിച്ച അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഗുരുവിൽ നിന്ന് കടലോളം അറിവ് ലഭിച്ചാലും ഞാൻ സ്വീകരിക്കുമ്പോഴേക്കും അത് കൈക്കുമ്പിളാകും. നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ഒരു ഡ്രോപ്പായി മാറും എന്നുള്ളതാണ്. ശനിയുടെ പ്ലേസ്മെന്റ് ചൊവ്വയുടെ കർമ്മ കണക്ടിവിറ്റിയാണ് നമുക്ക് കാട്ടിത്തരുന്നത് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആരാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്? കാർത്തിക, പൂരം, മൂലം, രേവതി ജന്മനക്ഷത്രമാണെങ്കിൽ 50%-വും ലഗ്നപ്പുള്ളി നിൽക്കുന്നത് ഈ നക്ഷത്രങ്ങളിലാണെങ്കിൽ 100%-വും റിസൾട്ട് ഉണ്ടാവുമെന്നുള്ളതാണ്. ഇത്തരക്കാരാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചുരുക്കം. എന്തെല്ലാമാണ് ചൊവ്വയുടെ കാരകത്വങ്ങൾ? നമുക്ക് ഒന്നുകൂടെ ഓർത്തെടുക്കാം. ജോലി, വിവാഹം, ഇളയ സഹോദരങ്ങൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ. ഇനിയുള്ള 2.5 വർഷക്കാലം ചൊവ്വ കർമ്മ പോസിറ്റീവ് ആണെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ അഭിവൃദ്ധിയും ഇല്ലെങ്കിൽ തളർച്ചയും അനുഭവപ്പെടും എന്നുള്ളതിന്റെ സൂചനയാണ് ശനിയുടെ മാറ്റം. ജ്യോതിഷം എന്നത് പ്രകാശശാസ്ത്രമാണ്. അതുകൊണ്ട് ഭയപ്പെടാനുള്ളതല്ല. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നാം ഓരോ രാശിയിലൂടെയും സഞ്ചരിക്കാം. കുംഭം, മീനം രാശി ലഗ്നമായി വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് രാശിയല്ല, ലാ എന്ന് എഴുതിയിരിക്കണം. കുംഭം, മീനം രാശി ലഗ്നമായി വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ 11, 12-ന്റെ അധിപനാണ് ശനി. അതുകൊണ്ട് തന്നെ പിതാവുമായി പ്രശ്നം വരാതെ നോക്കണം. ഗവൺമെന്റ് പേപ്പേഴ്സിൽ ശ്രദ്ധ ഉണ്ടാവണം. ഏറ്റവും പ്രധാനമായും ഇവർ ശ്രദ്ധിക്കേണ്ടത് ഹോസ്പിറ്റലാണ്. ചെറിയ അസുഖമാണെങ്കിലും വലിയ രീതിയിൽ പണം തട്ടിയെടുക്കാൻ ആശുപത്രിക്കാർ ശ്രമിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു മാത്രം ഇത്തരക്കാർ മുന്നേറേണ്ടതാണ്. ഒന്നിന് 10 തവണ ചിന്തിച്ചു വേണം തീരുമാനമെടുക്കാൻ എന്നർത്ഥം. അടുത്തത് മേടം രാശി ലഗ്നമായി വരുന്നവർ. ഇവർ തൊഴിലിൽ ശ്രദ്ധ കൊടുക്കണം. ഏത് തൊഴിലാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്, അത് അവരുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവുമോ എന്നെല്ലാം വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കണം എന്നുള്ളതാണ് ഇത്തരക്കാരോട് പറയാനുള്ളത്.
ഇടവം മിഥുനം രാശി ലഗ്നമായി വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് വിദ്യാഭ്യാസം, ഉപരിപഠനത്തിനായി ദൂരസ്ഥലങ്ങൾ, വിദേശം, ഇത്തരം യാത്രകൾ, ഇലക്ട്രിസിറ്റി സംബന്ധമായ കാര്യങ്ങൾ എന്നിവയിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കർക്കടകം, ചിങ്ങം, കന്നി ഈ മൂന്ന് രാശികളിൽ ഒന്ന് ലഗ്നമായി വരുന്നവർ മാതാവിന്റെ ചെറിയ അസുഖങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. വേണ്ട ചികിത്സ കൊടുക്കേണ്ടതാണ്. മാതാവുമായോ മാതൃകുടുംബവുമായോ അസ്വസ്ഥതകൾ ഉണ്ടാവാതെയും നോക്കണം എന്ന് ചുരുക്കം. തുലാം രാശി ലഗ്നമായി വരുന്നവർ സന്താനങ്ങൾക്ക് വേണ്ടി കരുതുന്ന പണ ഇടപെടലുകളിൽ അതീവ ജാഗ്രത വേണം. ജോലിമാറ്റം സംഭവിക്കുമ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിൽ ശ്രദ്ധ അത്യാവശ്യമാണ്. ഇനി വൃശ്ചിക ലഗ്നക്കാർ വീട്, വാഹനം, സ്വത്ത് ഇത്തരം കാര്യങ്ങളിൽ അലംഭാവം കാട്ടരുത്. ധനുരാശി ലഗ്നമായി വരുന്നവർ അച്ഛന്റെ സഹോദരിയുമായി പ്രശ്നം വരാതെ നോക്കണം. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണമെന്നർത്ഥം. മകരം രാശി ലഗ്നമായി വരുന്നവർ ഭാര്യയുടെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഭാര്യ വീട്ടുകാരുമായും പ്രശ്നം ഉണ്ടാവാതെ നോക്കണം. ഇതെല്ലാം പൊതുവായ സവിശേഷതകളാണ്. ഓരോരുത്തരുടെയും ജാതകത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ഒന്നുറപ്പാണ്, ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്ന കാര്യങ്ങൾക്കാണ് റിസൾട്ട് ഉണ്ടാവുക. അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം നീങ്ങിയാൽ ഗോചര ശനിയെ ഭയക്കേണ്ടതില്ല. കർമ്മത്തിന്റെയും ധർമ്മത്തിന്റെയും അധിപനാണ് ശനി ഭഗവാൻ. മോശമായ ഒരവസ്ഥയിലൂടെ 2.5 വർഷം കഴിയേണ്ടി വന്നാലും അത് കഴിഞ്ഞാൽ ഒരു പുതിയ മനുഷ്യനാക്കും ശനി എന്നുള്ളതും നിസ്സംശയം പറയാവുന്നതാണ്. ധർമ്മം അറിഞ്ഞ് കർമ്മം ചെയ്യുക. ഭഗവത്ഗീതയിൽ കർമ്മയോഗ ഓർമ്മ വരികയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട് 35-ാം ശ്ലോകത്തിൽ, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹ. വിഗുണമാണെങ്കിൽ പോലും സ്വധർമ്മം നല്ല പോലെ അനുഷ്ഠിക്കപ്പെടുന്നത് പരധർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ്. സ്വധർമ്മത്തിൽ മരിക്കുന്നത് ശ്രേയസ്കരമാണ്, പരധർമ്മമാകട്ടെ ഭയാവഹമാണ്. കൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.